അണക്കെട്ടുകളുടെ ബഫർ സോൺ പരിധി വ്യാപിപ്പിക്കുവാനുള്ള കെ എസ് ഇ ബി നീക്കത്തിൽ ആശങ്ക. സംസ്ഥാനത്ത് കെ എസ് ഇ ബിയുടെ അധീനതയിലുള്ള അമ്പത്തിയൊമ്പത് അണക്കെട്ടുകളുടെ ബഫർ സോൺ പരിധി വ്യാപിപ്പിക്കുമെന്ന് വൈദ്യുതി മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയതിലാണ് ഡാമുകളുടെ സമീപത്ത് താമസിക്കുന്നവർ ആശങ്കയിൽ കഴിയുന്നത്.
അണക്കെട്ടുകളുടെ ബഫർ സോൺ പരിധി വ്യാപിപ്പിക്കാനുള്ള കെ എസ് ഇ ബി നീക്കത്തിൽ ആശങ്ക. സംസ്ഥാനത്ത് കെ എസ് ഇ ബി അധീനതയിലുള്ള അമ്പത്തിയൊമ്പത് അണക്കെട്ടുകളുടെ ബഫർ സോൺ പരിധി വ്യാപിപ്പിക്കുമെന്ന് വൈദ്യുതി മന്ത്രി നിയമസഭയിൽ വ്യക്തമാക്കിയതിലാണ് ഡാമുകളുടെ സമീപത്ത് താമസിക്കുന്നവർ ആശങ്കയിൽ കഴിയുന്നത്. ഇടുക്കിയിലെ ഇരുപത്തിനാല് അണക്കെട്ടുകളുടെ പരിസരത്ത് താമസിക്കുന്നവരെയാണ് തീരുമാനം ഏറ്റവുമധികം ബാധിക്കുക. പ്രതിഷേധം കടുപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയിട്ടില്ലെന്നും ആശങ്കകൾക്ക് അടിസ്ഥാനമില്ലെന്നും വൈദ്യുതി മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. സംസ്ഥാനത്ത് ജലവിഭവ വകുപ്പിന്റെ പരിധിയിലുള്ള അണക്കെട്ടുകളുടെ ബഫർ സോൺ പരിധി വ്യാപിപ്പിക്കാനുള്ള നീക്കം വ്യാപക പ്രതിഷേധത്തിനൊടുവിലാണ് പിൻവലിച്ചത്. ഇതിന് പിന്നാലെയാണ് കെ എസ് ഇ ബി സമാന നടപടിക്കൊരുങ്ങുന്നത്. ജലാശയത്തിൽ ജണ്ടയിട്ട് തിരിച്ച സ്ഥലത്ത് നിന്ന് ഇരുപത് മീറ്റർ ചുറ്റളവിൽ സമ്പൂർണ്ണ നിർമ്മാണ നിരോധനവും ആയിരം മീറ്റർ പരിധിയിൽ നിർമ്മാണങ്ങൾക്ക് എൻ ഒ സി നിർബന്ധമാക്കാനുമാണ് ലക്ഷ്യം. ഈ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ വന്നാൽ ഇടുക്കിയിൽ മാത്രം ഒരു നഗരസഭയും ഇരുപത്തിമൂന്ന് പഞ്ചായത്തുകളും ഉൾപ്പെടുന്ന ജനവാസ മേഖലയെ അത് പ്രതികൂലമായി ബാധിക്കും. അണക്കെട്ടുകളോട് ചേർന്നുള്ള പത്ത് ചെയിൻ മേഖലയിൽ പട്ടയവിതരണം നടത്തുമെന്ന് റവന്യൂ വകുപ്പ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ വൈദ്യുതി വകുപ്പ് ഇക്കാര്യത്തിൽ അന്തിമ നിലപാട് അറിയിച്ചിട്ടില്ല. ഫുൾ റിസർവോയർ ലെവലിനെ ബാധിക്കാത്ത തരത്തിൽ പട്ടയം നൽകാമെന്നായിരുന്നു നേരത്തെയുള്ള നിലപാട്. പത്ത് ചെയിൻ മേഖലയിൽ ഇനിയും മൂവായിരത്തി അഞ്ഞൂറിലേറെ പേർക്ക് പട്ടയം കിട്ടാനുണ്ട്. ഏറ്റവുമധികം ഡാമുകളുള്ള ഇടുക്കി ജില്ലയെ സാരമായി ബാധിക്കുന്ന നീക്കവുമായി സർക്കാർ മുന്നോട്ടു പോയാൽ പ്രതിഷേധം കടുപ്പിക്കുവാനുമാണ് കോൺഗ്രസ് നീക്കം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.